കർണാടകയിൽ പോയി സ്വന്തം ജീവൻ പണയം വെച്ച് സ്വന്തം റിസ്കിൽ കർണാടകയിൽ പോയി അർജുനെ രക്ഷിക്കണം എന്നുള്ള സാധനം മൈൻഡിൽ വന്ന ഈ വ്യക്തിനെ, ഈ മുത്തുമണിയെ സോഷ്യൽ മീഡിയയിൽ കടന്നിങ്ങനെ തെറി വിളിക്കണവരോടാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ കർണാടകയിൽ പോയിക്കാണ്ട് നമ്മൾ അർജുനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി മണ്ണെങ്കിലും എടുത്ത് മാറ്റിയേക്കാണെങ്കിൽ നിങ്ങൾ പറയണതിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ പാവത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ദ്രോഹിക്കാതെക്ക പ്ലീസ്. കർണാടക സർക്കാർ ചെയ്തത് എന്താ വെച്ചാല്, അവിടെ ഒരു ജെ സി ബി ഒരു ടിപ്പറും വെച്ചുകാണ്ട് പ്രവർത്തനം നടത്തിയായിരുന്നു, രക്ഷാപ്രവർത്തനം നടത്തിയായിരുന്നു. അത് ഈ ഇന്ത്യയിലെ മൊത്തം അല്ലെങ്കിൽ ലോകത്തിലെ മൊത്തം മലയാളികളെ അടിയിലേറ്റ് വൻ ഒരു പ്രശ്നമാക്കി മാറ്റിക്കൊണ്ടത് കൊണ്ടുവന്നത് നമ്മുടെ നാട്ടിലെ ചാനലുകാരും സോഷ്യൽ മീഡിയയും എല്ലാം തന്നെയാണ്. പിന്നെ ഈ മുത്ത്, ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ ഈ ചെക്കന് അവിടെ എത്തിയതിന് ശേഷമാണ് ഇങ്ങനത്തെ വലിയൊരു ഏകോപനം കാര്യങ്ങൾ ഉണ്ടായതും സംഗതികളൊക്കെ. ഇനി നമ്മൾ വേറൊരു കാര്യം കൂടി ചിന്തിച്ചു നോക്കിയാൽ മതി. കർണാടക സർക്കാരും ഡിപ്പാർട്ട്മെന്റൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ അർജുന് വേണ്ടിയിട്ടാണ്. അല്ലാതെ അവിടെ കർണാടകന്റെ ആ ഹോട്ടൽ നടത്തിയിരുന്ന രണ്ട് ചെറിയ കുട്ടികളും ഹോട്ടൽ ഉടമയും ഭാര്യയും അവരൊന്നും കാണാനില്ല. അപ്പുറത്തെ വീട്ടിലുള്ള ഒരാളെ കാണാനില്ല. ഇവർക്കൊന്നും വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്നില്ല. അത് നമ്മളെ കേരളത്തിന്റെ പവർ തന്നെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഈ ചെക്കനും വേണ്ടിയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ ഈ രക്ഷാപ്രവർത്തനത്തിന് സ്വന്തം റിസ്കിൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് പോയെ ഇവനെ എതിർക്കണ കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. ദയവ് ചെയ്ത് അങ്ങനത്തെ ഒരു കാര്യം ചെയ്യരുത്. അവന് ചിലപ്പോ അവനും ലോറി ഡ്രൈവർക്കൊക്കെ ചിലപ്പോ സ്ഥലം പറഞ്ഞത് മാറിപ്പോയിട്ടുണ്ടാവാം, ഏ മാറിപ്പോയിട്ടുണ്ടാവും. ഇപ്പോ അർജുൻ്റെ ലോറി കണ്ടെത്തി എന്ന് പറയുന്ന സ്ഥലം പുഴയിലാണ്. അവര് പറഞ്ഞിരുന്നത് കരക്കായി ആയിരിക്കാം എന്നുള്ളതാണ് അവര് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ലോറി കണ്ടെത്തിയിട്ടുള്ളത് പുഴയിലാണെന്നാണ്. ഏതായാലും നമ്മുടെ അർജുന് തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് കേരളത്തിലെ മൊത്തം ജനങ്ങളും. അതേപോലെ ആ പ്രാർത്ഥനന്റെ ഇതുപോലെ തന്നെ ആവട്ടെ, അർജുന് തിരിച്ചു വരട്ടെ. ഏ അപ്പോ പിന്നെ പറയാനുള്ളത് നമ്മുടെ കേരളത്തിലെ J C B owners, J C B owners അതേപോലെ ടിപ്പറിന്റെ ഓണേഴ്സുമാരെല്ലാവരും ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾക്കൊരു അവസരം തരുമോ എന്നുള്ളൊരു സംഗതി ചോദിച്ചു. നമുക്ക് വേറെ സംസ്ഥാനത്തിന്റെ പോയിട്ട് ഏറ്റെടുത്തുകാണ്ട് ചെയ്യാൻ കഴിയില്ല, അതൊരിക്കലും സമ്മതിക്കൂല. എന്നാൽ പോലും അവര് ഇത് ചോദിച്ചു. നമ്മുടെ നാട്ടിലത്തെ ജെ സി ബിക്കാരും അതേപോലെ ടിപ്പറാരും ഒക്കെ ഈ രക്ഷാപ്രവർത്തനം ഏറ്റെടുത്താൽ ആ മല ഒരു ഒറ്റ ദിവസം കൊണ്ട് ഫുള്ള് മാന്തി അതിൻ്റെ അടിയിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒരു ദിവസം കൊണ്ട് നമുക്ക് കാണിച്ചു തന്നിരുന്നു. നമ്മളെ നാട്ടിലത്തെ ടിപ്പറാരെയും ഇവര് നമുക്കറിയാലോ, നമ്മൾ രാത്രി ലേറ്റൊക്കെ ഇട്ട് ഇങ്ങനെ അവർ മണ്ണ് മാന്തണതേ കാണുള്ളൂ. നേരം വെളുക്കുമ്പോൾ ഒരു മല തന്നെ അവിടെ ഉണ്ടാവില്ല. അതാണ് നമ്മുടെ കുട്ടികള്. അപ്പോ അവർക്ക് വിട്ടുകൊടുത്താൽ മതിയായിരുന്നു. അവർക്ക് വിട്ടുകൊടുത്തിക്കണമെങ്കിലും നമ്മൾ അർജുന് രക്ഷപ്പെട്ടിരുന്നു. അർജുൻ രക്ഷപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് എല്ലാവരും. അതുപോലെ തന്നെ ആവട്ടെ. പിന്നെ പറയാനുള്ളത്, നമ്മുടെ പത്രക്കാരെയും ഈ രക്ഷാപ്രവർത്തനത്തിന് പോയവരെയും ഒരിക്കലും കുറ്റപ്പെടുത്താതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക. ഈ പത്രക്കാരും ചാനലാരും അവിടെ എത്തിയതിന് ശേഷമാണ് ഈ സംഗതി ഇത്ര വൈറലായി ഇങ്ങനെ ഒരു സംഭവത്തേക്ക് എത്തി വന്നത്. ഏ ഇങ്ങനെ ഒരു സംഭവത്തേക്ക് എത്തിപ്പെടാൻ എത്തി വരാൻ കാരണം നമ്മുടെ ചാനലാരും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിന് ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ പൊയ്ക്കോളാം, ഞാൻ രക്ഷാപ്രവർത്തനം നടത്തിക്കോളാം, ഞാൻ ഇങ്ങനെ ചെയ്തോളാം അങ്ങനെ ചെയ്തോളാം എന്ന് പറഞ്ഞുകാണ്ട് ഒറ്റക്ക് അദ്ദേഹം ഓർഡർ വാങ്ങി അവിടുത്തെ കലക്ടറെ വിളിക്കണ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. പോലീസുകാർ തടഞ്ഞു വെച്ച സമയത്ത് കലക്ടറെ വിളിച്ച് അങ്ങനത്തെ ഉള്ളിക്ക് കയറി അവനെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവൻ കുറെ രക്ഷാപ്രവർത്തനം നടത്തിയതാണ്. കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തയിലും കാര്യങ്ങളിലൊക്കെ കണ്ടു. അപ്പൊ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. ഏഹ് പിന്നെ സ്ഥലം മാറിപ്പോയി, അതിൻ്റെ അടിയിലല്ല ഇപ്പോ പുഴയിലാണ് കണ്ടെത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞുകാണ്ട് അവന്റെ നേരെ പൊങ്കാലിടുന്നത് ശരിയല്ല. അത് നമ്മളെ മലയാളികൾക്ക് ചേർന്നതല്ല, ഒട്ടും നമ്മളെ മലയാളികൾക്ക് ചേർന്ന ഒരു രീതിയല്ല അത്. അദ്ദേഹം എന്താ ചെയ്തത് വെച്ചാല് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇത് വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ പോയിക്കോളാം, ഞാൻ നോക്കിക്കോളാം, കാര്യങ്ങൾ നോക്കിക്കോളാം. അദ്ദേഹത്തിന്റെ ജീവൻ പോലും പണയം വെച്ചുകാണ്ടാണ് അദ്ദേഹം ഈ റിസ്ക് ഏറ്റെടുത്തുകാണ്ട് സ്വന്തം ആയിട്ട് റിസ്ക് ഏറ്റെടുത്തുകാണ്ട് പോകാൻ പുറപ്പെട്ടത്. അപ്പൊ നമ്മൾ ഒരിക്കലും അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലിട്ട് ദ്രോഹിക്കാൻ പാടില്ല. ഇനി നമ്മളൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധനം എന്താ വെച്ചാൽ അർജുന്റെ ലോറി കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് കർണാടക സർക്കാരും കർണാടക പോലീസും അതിന് വേണ്ടപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളൊക്കെ പറഞ്ഞു. പുഴയിൽ ഇന്ന സ്ഥലത്ത് ലോറി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അയിമക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല, പുഴയിൻ്റെ അടിയൊഴുക്ക് കാരണം അതിലോട്ട് എത്തിപ്പെടാൻ കഴിയുന്നില്ല. എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തി കണ്ടെത്തിന്ന് കണ്ടു. അർജുനെ രക്ഷപ്പെടുത്തി അർജുൻ ജീവനോടെ നമ്മുടെ കടിയിൽ വന്ന് കേരളത്തിന്റെ ഒരു പവറുള്ള ഒരു വ്യക്തിയായി മുന്നോട്ട് പോട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. പത്ത് ദിവസത്തോളമായി. ഓക്കെ, അപ്പോൾ വേണ്ട പോലെ ആവട്ടെ. എല്ലാവരും പ്രാർത്ഥന വേണം. അർജുനെ രക്ഷപ്പെടട്ടെ, അർജുനെ ജീവനോടെ തന്നെ നമുക്ക് കേരളക്കാർക്ക് അർജുനെ കിട്ടട്ടെ എന്ന പ്രാർത്ഥന. Okay, bye.